Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ ഷാനവാസും അക്ബറും തമ്മിലുള്ള ഫൈറ്റിനെ തുടർന്നുള്ള ചർച്ചകൾ അപ്പാനി അക്ബർ ഗ്രൂപ്പിൽ നടക്കുകയാണ്. അതായത് എന്നെ തീർത്തിട്ടേ അവ ഇവിടുന്ന് പോവുള്ളൂ എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അവൻ പോയിട്ടേ ഞാൻ പോവൂ എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അക്ബർ. എന്നെ സംസ്കാരശൂന്യനായ വ്യക്തിയാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് അവർ. എന്നെ പ്രൊവോക്ക് ചെയ്ത് എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴ്ത്തിയിട്ട് അതിനെ പിടിച്ച് എന്നെ ഒരു മോശക്കാരനായി ചിത്രീകരിക്കാനായിരുന്നു അവരുടെ ശ്രമം. അവൻ പോയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവൂ എന്നുള്ള മാസ് ഡയലോഗ്, അത് നമ്മളെ മലയാളം ബിഗ് ബോസിലെ ഒരു സ്ഥിരം ഡയലോഗാണ്. പല കണ്ടസ്റ്റൻസും ഇതിനു മുമ്പും മലയാളം ബിഗ് ബോസിൽ അടിച്ചിട്ടുണ്ട്, നീ പോയിട്ടേ ഞാൻ ഇവിടുന്ന് പോവൂ എന്നുള്ള ഡയലോഗ്. എന്തായാലും ആ ഡയലോഗ് നമ്മുടെ ഷാനവാസിനോട് പറഞ്ഞിരിക്കുകയാണ്. നേരിട്ടല്ല, ഷാനവാസിനെ കുറിച്ച് അപ്പാനിയോട് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അക്ബർ. അതിൻ്റെ വേറൊരു വെർഷനാണ് നേരത്തെ ഷാനവാസ് അക്ബറിനോട് പറഞ്ഞത്, നിന്നെ തീർത്തിട്ടേ ഞാൻ പോവൂ എന്നുള്ളൊരു ഡയലോഗ്. ഓരോരുത്തരും അവരവരുടെ എതിരാളികളെ കണ്ടെത്തുന്ന തിരക്കിലാണ്, കണ്ടെത്തി ഗെയിം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടെ ചിലർ ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, ഗെയിമിനെ കുറിച്ചും അറിയില്ല, അവിടെ എന്ത് നടക്കുന്നുവെന്നും അറിയില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.